പുതുക്കാട് കോൺഗ്രസിൽ ഗ്രൂപ്പ് തർക്കം വീണ്ടും രൂക്ഷം. ആമ്പല്ലൂർ I N T U C ഓഫീസിന്റെ പേര് മായ്ച്ചതിനെ തുടർന്ന് പോരുമുറുകി. ആമ്പല്ലൂരിലെ I N T U C office K കരുണാകരന്റെയും K P വിശ്വനാഥന്റെയും പേരുകൾ വയ്ക്കാൻ നേരത്തെ ജില്ലാ നേതൃത്വത്തിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ കരുണാകരന്റെ പേര് മായ്ച്ച എ ഗ്രൂപ്പുകാർ ഓഫീസ് കെ പി വിശ്വനാഥൻ സ്മാരക മന്ദിരമാക്കിയതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. ഐ വിഭാഗത്തിന്റെ എതിർപ്പ് വകവയ്ക്കാതെ കെ പി വിശ്വനാഥൻ സ്മാരക മന്ദിരം എന്ന് പേരെഴുതി ചേർത്തു. ഇതിനു പിന്നാലെ ഐ വിഭാഗം കെ പിയുടെ പേര് കരിയോയിൽ ഒഴിച്ച് മായ്ക്കുകയായിരുന്നു. ഇരുവിഭാഗവും കെ പി സി സിക്കും ഡി സി സിക്കും പരാതി നൽകി. തുടർന്ന് ജില്ലാ നേതൃത്വം ഇരുവിഭാഗത്തെയും ചർച്ചയ്ക്ക് വിളിച്ചു. D C C president Joy Vallur, vice president Joseph Tajet, T N Prathapan M P, M P Vincent എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ചർച്ച. നേരത്തെ നിർദ്ദേശിച്ചതുപോലെ ഓഫീസിന് കെ കരുണാകരൻ സ്മാരക മന്ദിരം എന്ന പേര് നിലനിർത്തണമെന്നും പുതുക്കാട്, ആമ്പല്ലൂർ ഓഫീസുകൾ ഡി സി സിയുടെ പേരിലേക്ക് മാറ്റണമെന്നും യോഗത്തിൽ ധാരണയായി.